ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചക്കപ്പം പിന്നെ ഇലയപ്പം അങ്ങനെയെല്ലാം ഉണ്ടാക്കാറില്ലേ, മഞ്ഞച്ചപ്പലപ്പം അങ്ങനെയെല്ലാം ഉണ്ടാക്കലുണ്ടല്ലോ. അപ്പോൾ ഇതൊരു സ്പെഷ്യലായിട്ട് നമ്മൾ സ്വീറ്റ് കോണില്ലേ, ചോളത്തിൻ്റെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ എന്നൊക്കെ ചായയെല്ലാം ഉണ്ടാക്കണമെന്നുണ്ടായിന്. പിന്നെ എന്തെന്ന് പറഞ്ഞെങ്കിൽ ചായ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ചായയും കൊണ്ട് വരാതെ. അപ്പോൾ നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ള ചായയും കൊണ്ട് ഇന്ന് വരാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഇത് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ ഇത് പറഞ്ഞെങ്കിൽ ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല, ശരിക്കും പറയണല്ലോ, ഞാനൊരു വേറൊരു ചാനലിൽ കണ്ടതാണ്, ഒരു വലിയൊരു ചാനലിൽ കണ്ടതാണ്, യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതിലുണ്ടാക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഞാൻ അതിനെ കുറച്ച് പൊടിയെല്ലാം തട്ടി മിനുക്കിയെടുത്ത് പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പൊതുവേ മടിയന്മാരല്ലേ, ഞാനടക്കം. അപ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നല്ലേ ചിന്തിക്കും. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ ദാ ഞാൻ ചോളെല്ലാം അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ഇതിൻ്റെ മേലുള്ള പാള പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം നമുക്ക് വേണം, നല്ലത് മാത്രം, അത് വേറെ തന്നെ എടുത്ത് വെക്കാം. അതിൻ്റെ ഇടയിൽ ഒരു കഷ്ണം ചോളെല്ലാം ഇവിടെ കത്തിച്ചിട്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെ ചുട്ടെടുക്കുമല്ലോ അതുപോലെ ഗ്യാസിലെല്ലാം കാട്ടുന്നുണ്ട്. വേറെ ആയിട്ട് തിന്നാൻ അത് നല്ലൊരു ടേസ്റ്റല്ലല്ലേ അങ്ങനെ തിന്നാൽ. പിന്നെ കുറച്ചും പിന്നെ മുളകും പിന്നെ ചെറുനാരങ്ങയോ പുളിയെല്ലാം പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പെല്ലാം ഇട്ട് തേച്ചിട്ട് തിന്നാനുള്ളൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അതൊന്നുമല്ല, ഇത് പറഞ്ഞിട്ട് ഞാനുണ്ടാക്കുന്നത് ഇപ്പോൾ കുറച്ച് സ്വീറ്റാണ്, കുറച്ച് മാത്രം, കുറേയൊന്നുമല്ല. അപ്പോൾ ദാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് റവ, അത് വറുത്തതോ വറുക്കാത്തതോ എന്തായാലും പ്രശ്നമില്ല, അതിന് വലിയ കാര്യമൊന്നുമല്ല. ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മധുരം വേണമല്ലോ, കുറച്ച് മധുരമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങയാണ് ഇട്ട് കൊടുത്തത്, മധുരമല്ല. അപ്പോൾ ഞാനൊരു അരക്കപ്പ് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ മധുരത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു ഇത് പഞ്ചസാരയാണ്, നമ്മളെ വെല്ലം ശർക്കര ഒന്നും അല്ല ഇത്. ഇത് പറഞ്ഞിട്ട് തേങ്ങയിലുണ്ടാക്കുന്ന ഷുഗറാണ്. കണ്ടല്ലോ, നാച്ചുറൽ കോക്കനട്ട് ഷുഗർ, നല്ല ടേസ്റ്റ് ഉണ്ടറിയോ. ഞാനിത് നെസ്റ്റോന്ന് വാങ്ങിയതാണ്, ലുലുലു നെസ്റ്റോയിലെല്ലാം ഉണ്ട്. പക്ഷേ ഞാനിത് ഫസ്റ്റ് വാങ്ങിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ ഏലക്കാ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അല്ലാതെ തന്നെ ഇതിന് ഫ്ലേവർ ഉണ്ട്, നല്ല ചോളത്തിൻ്റെ ആ ഇലേൻ്റെ എല്ലാം. പക്ഷേ ഇത് ഞാൻ ഇട്ട് കൊടുത്തതാണ് കുറച്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കലക്കിയിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഷുഗർ പറഞ്ഞിട്ടില്ലേ, നല്ലൊരു തേങ്ങേൻ്റെ സ്വാദുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കിട്ടുമെങ്കിൽ വാങ്ങി നോക്കാം, നാട്ടിലെല്ലാം കിട്ടുമായിരിക്കും, കിട്ടാതിരിക്കില്ലല്ലോ, ഇടിയും കിട്ടുന്നില്ലല്ലോ.
ഒരു വെറൈറ്റി അല്ല, ഒരു ടേസ്റ്റ്. നമുക്ക് ചായയിലോ കോഫിയിലോ എന്തെങ്കിലും വേണമെങ്കിലും ഇട്ടിട്ട് അത് കുടിക്കാം. അങ്ങനത്തെ ഒരു ഷുഗറാണ്, ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ നമ്മളെ ചോളമെല്ലാം വെന്തിട്ടുണ്ട്. ആ വെന്തതെല്ലാം എടുക്കാം നമുക്ക്. നല്ല നല്ല വെന്തിട്ടുണ്ട്, നല്ല വേവണം. ഇനി നമുക്ക് ഇരുന്നതാ ചോളമെല്ലാം ഇങ്ങനെ മുറിച്ചിട്ടെടുക്കാം. വെന്തതല്ലേ, പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് തിന്നുകയും ചെയ്യാം. അതിൻ്റെ അടിയിലെല്ലാം കുറച്ച് കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അത് തിന്നുകയും ചെയ്യാം. ഞാനിതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു തവി കൊണ്ട്, മരത്തിൻ്റെ തവിയില്ലേ, അതിലാണ് ഉടച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ കഴിയുന്നില്ല എങ്കിൽ, പറ്റുന്നില്ല എങ്കിൽ നമ്മളിപ്പോൾ ഒരു മിക്സീൻ്റെ ഒരു ബ്ലെൻഡറിൽ ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുത്താലും വെള്ളമൊന്നും കൂട്ടണമെന്നില്ല, കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മിക്സി കത്തി പോകണ്ട, അതിനിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ റവയെല്ലാം നമ്മൾ മിക്സാക്കി വെച്ചില്ലേ, തേങ്ങയും ഷുഗറും പിന്നെ ഉപ്പെല്ലാം ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുമാതിരി വെള്ളമൊന്ന് ലൂസൊന്നും ആവണ്ട, നമുക്കിത് വേവിച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ നല്ല എന്തായാലും സോഫ്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ചോളത്തിൻ്റെ ഇലയില്ലേ, ഇല പറഞ്ഞിട്ട് എന്താ അതിൻ്റെ പോളയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നെന്നെ പറ്റുന്നില്ലെങ്കിൽ രണ്ടെല്ലാം വെച്ച് കൊടുക്കുക ഇല അതിൻ്റെ. അപ്പോൾ നമുക്ക് പറ്റുന്നത് പോലെ ഇതിപ്പോൾ കെട്ടി വെക്കേണ്ടത് ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ നിന്നോളും ശരിക്കിനും. അപ്പോൾ ഇതാ ഇങ്ങനെയെല്ലാം വെച്ചിട്ടെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഇതിൻ്റെ അകത്ത് ഇതിരിക്കണമെന്ന് മാത്രം. അതിങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക, അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ചെറിയൊരു മധുരമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം നല്ല ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരമാക്കാം. പിന്നെ ചോളത്തിന് നല്ല മധുരമുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ചോളമല്ലേ ഇവിടെ കിട്ടുന്നത്, നമ്മുടെ നാട്ടിലും കിട്ടുന്നുണ്ടാവും, ഇത് എനിക്കറിയില്ല. സ്വീറ്റ് കോൺ നല്ല സോഫ്റ്റാണ് ഇവിടെ ഇങ്ങനെ കിട്ടുന്നത്. നമ്മളവിടെ ഇപ്പോൾ കിട്ടുമല്ലോ വലിയ ചോളം, കടിച്ചെങ്കിൽ പൊട്ടാതെ. ഞാൻ തിന്നലില്ല, എനിക്ക് പല്ലെല്ലാം നൊമ്പലാവും അത് തിന്നെങ്കിൽ. അപ്പോൾ അത് ഞാൻ തിന്നലില്ല. ഇത് പറഞ്ഞിട്ട് നല്ല സോഫ്റ്റാണ്, മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. വെച്ചിട്ട് കുറച്ച് നേരം ഒരു 10, 15, 20 മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ട. തീ കൂട്ടി വെക്കണ്ട, വെള്ളം തിളച്ചിട്ട് മേലേക്ക് വന്നാൽ ഇതിൻ്റെ ടേസ്റ്റെല്ലാം പോയി പോവും. അപ്പോൾ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് വേവുമ്പോൾ ഇല്ലേ ഒരു മണമുണ്ട്, എന്തൊരു മണമെന്നറിയോ, എന്തെന്നറിയില്ല, ഒരു വെറൈറ്റി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ ചായക്കോ ഉണ്ടാക്കിയിട്ട് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമെല്ലാം അറിയിക്ക്.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായില്ലെങ്കിൽ അതും ചെയ്യുക. പെട്ടെന്ന് തന്നെ ഒന്ന് കയറട്ടില്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye. നിങ്ങളല്ലേ നമുക്ക് സപ്പോർട്ട് തരുന്നത് എപ്പോഴും. നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. അപ്പോൾ എനിക്ക് 6K ആയിട്ടുണ്ട്. അത് നിങ്ങളാണ് എനിക്കാക്കി തന്നത്. അതുപോലെ ഇനിയും മുന്നോട്ട് എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും. അപ്പോൾ thank you, by.